കേളി പാത്രം ഡോക്യുമെന്ററി പ്രദർശനവും ആദരവും 21-ന്.
ആരോഗ്യമാണ് സമ്പത്ത്, വ്യായാമമാണ് അതിന്റെ സംരക്ഷണം. കൈയും കണ്ണും മനസ്സും ഒരുപോലെ പ്രവർത്തിക്കുന്ന ടേബിൾ ടെന്നീസ് പഠിക്കുവാനും പരിശീലിക്കുവാനുമായി അത്യാധുനിക സംവിധാനങ്ങളോടെയുള്ള പയ്യന്നൂർ CRM അക്കാദമിയിലേക്ക് ഏവർക്കും സ്വാഗതം. ബന്ധപ്പെടുക: CRM table tennis academy, government ആശുപത്രിക്ക് സമീപം, പയ്യന്നൂർ.
കേരള ക്ഷേത്രകലാ അക്കാദമി ഡോക്യുമെന്ററി പുരസ്കാരം ഉൾപ്പെടെ നിരവധി അംഗീകാരങ്ങൾ നേടിയ സുരേഷ് അന്നൂരിന്റെ കേളി പാത്രം ഡോക്യുമെന്ററി പ്രദർശനവും അണിയറ ശില്പികൾക്കുള്ള ആദരവും അന്നൂർ മഹാത്മാ സുഹൃദ് വേദിയുടെ നേതൃത്വത്തിൽ സെപ്റ്റംബർ 21 ഞായറാഴ്ച നടക്കുമെന്ന് ബന്ധപ്പെട്ടവർ മാധ്യമ സമ്മേളനത്തിൽ അറിയിച്ചു. 21 ഞായർ വൈകുന്നേരം 5:30-ന് അന്നൂർ കേളപ്പജി സ്മാരക വില്ലേജ് ഹാളിൽ കേരള ഫോക്ലോർ അക്കാദമി സെക്രട്ടറി AV Ajayakumar പരിപാടി ഉദ്ഘാടനം ചെയ്യും. ഡോക്യുമെന്ററിയുടെ സ്ക്രിപ്റ്റ് റൈറ്റർ ഡോക്ടർ RC Karippath, കേളിപാത്ര കലാകാരൻ ഭാസ്കരൻ ഗുരുക്കൾ അനുസ്മരണം നടത്തും. തുടർന്ന് കേളിപാത്രം ഡോക്യുമെന്ററി അണിയറ പ്രവർത്തകരെയും ആദരിക്കും. തുടർന്ന് കേളിപാത്രം ഡോക്യുമെന്ററിയും അനേകം പുരസ്കാരങ്ങൾ നേടിയ the lock, Velpoovu, mother leaf ഹ്രസ്വ ചിത്രങ്ങളും പ്രദർശിപ്പിക്കുമെന്ന് U Rajesh, AKP Narayanan, KK Madhusoodanan, CK Pramod, AP Ramachandran, VM Rajan എന്നിവർ മാധ്യമ സമ്മേളനത്തിൽ അറിയിച്ചു. News bureau, Payyanur.
ആരോഗ്യമാണ് സമ്പത്ത്, വ്യായാമമാണ് അതിന്റെ സംരക്ഷണം. കൈയും കണ്ണും മനസ്സും ഒരുപോലെ പ്രവർത്തിക്കുന്ന ടേബിൾ ടെന്നീസ് പഠിക്കുവാനും പരിശീലിക്കുവാനുമായി അത്യാധുനിക സംവിധാനങ്ങളോടെയുള്ള പയ്യന്നൂർ CRM അക്കാദമിയിലേക്ക് ഏവർക്കും സ്വാഗതം. കുട്ടികൾക്കും മുതിർന്നവർക്കും വിദഗ്ധരായവരുടെ മേൽനോട്ടത്തിൽ പ്രത്യേകം പ്രത്യേകം പരിശീലന സൗകര്യം. കൂടാതെ കളിക്കാനറിയുന്ന ഏവർക്കും സൗജന്യമായി പ്രാക്ടീസ് ചെയ്യാനുള്ള സൗകര്യവും ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ബന്ധപ്പെടുക: CRM table tennis academy, government ആശുപത്രിക്ക് സമീപം, പയ്യന്നൂർ. ഫോൺ നമ്പർ 9446437748.